Rishikesh. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Rishikesh ലോകത്തിലെ പ്രമുഖ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ദേവഭൂമി എന്നും ഇത് അറിയപ്പെടുന്നു. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ: കുഞ്ചപുരി ക്ഷേത്രം. സതീദേവിയെ ആരാധിക്കുന്ന ഈ ക്ഷേത്രം പതിമൂന്ന് പ്രധാന ആരാധനാലയങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. സതീദേവിയുടെ ശരീരഭാഗം ഇവിടെ പതിച്ചു എന്നാണ് വിശ്വാസം. നീലകണ്ഠ മഹാദേവ ക്ഷേത്രം. പങ്കജ, മധുമതി നദികളുടെ സംഗമസ്ഥാനത്ത്. വിഷ്ണുകൂടം, മണികൂടം, ബ്രഹ്മകൂടം എന്നീ മലകളാൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ശിവരാത്രിക്ക് വലിയ ഭക്തജനത്തിരക്കുണ്ടാകും. ട്രെക്കിംഗ്. സാഹസിക സഞ്ചാരികൾക്ക് Garhwal Himalayan range, Roopkund, Kalindi Khal trek തുടങ്ങിയ നിരവധി ട്രെക്കിംഗ് അവസരങ്ങൾ ഋഷികേശിലുണ്ട്. ഫെബ്രുവരി മുതൽ ഒക്ടോബർ വരെയാണ് ട്രെക്കിങ്ങിന് ഏറ്റവും അനുയോജ്യമായ സമയം. ചുരുക്കത്തിൽ, Rishikesh തീർത്ഥാടനത്തിനും സാഹസിക വിനോദങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു പുണ്യഭൂമിയാണ്. Rishikesh. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Rishikesh ലോകത്തിലെ പ്രമുഖ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ദേവഭൂമി എന്നും ഇത് അറിയപ്പെടുന്നു. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ: കുഞ്ചപുരി ക്ഷേത്രം. സതീദേവിയെ ആരാധിക്കുന്ന ഈ ക്ഷേത്രം പതിമൂന്ന് പ്രധാന ആരാധനാലയങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. സതീദേവിയുടെ ശരീരഭാഗം ഇവിടെ പതിച്ചു എന്നാണ് വിശ്വാസം. നീലകണ്ഠ മഹാദേവ ക്ഷേത്രം. പങ്കജ, മധുമതി നദികളുടെ സംഗമസ്ഥാനത്ത്. വിഷ്ണുകൂടം, മണികൂടം, ബ്രഹ്മകൂടം എന്നീ മലകളാൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ശിവരാത്രിക്ക് വലിയ ഭക്തജനത്തിരക്കുണ്ടാകും. ട്രെക്കിംഗ്. സാഹസിക സഞ്ചാരികൾക്ക് Garhwal Himalayan range, Roopkund, Kalindi Khal trek തുടങ്ങിയ നിരവധി ട്രെക്കിംഗ് അവസരങ്ങൾ ഋഷികേശിലുണ്ട്. ഫെബ്രുവരി മുതൽ ഒക്ടോബർ വരെയാണ് ട്രെക്കിങ്ങിന് ഏറ്റവും അനുയോജ്യമായ സമയം. ചുരുക്കത്തിൽ, Rishikesh തീർത്ഥാടനത്തിനും സാഹസിക വിനോദങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു പുണ്യഭൂമിയാണ്.